ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, സ്കൂളൊക്കെ തുറന്നു അല്ലേ? അപ്പോൾ ആകെ ഒരു തിരക്ക് പിടിച്ച സമയമാണ്. എന്താ പറയുക, സ്കൂളിൽ കുട്ടികളെ വിടണതും എല്ലാ അമ്മമാരും ഇപ്പോൾ ഈ സമയത്ത് രാവിലെ ഒരു 8 മണി സമയമാണ്. അപ്പോൾ ആ സമയത്ത് എല്ലാ അമ്മമാരും തിരക്കിലായിരിക്കും. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ എനിക്കിപ്പോൾ സാധാരണ വർക്ക് ചെയ്യുന്ന അമ്മമാരാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി തിരക്ക് കൂടുതലായിരിക്കും. കാര്യം കുട്ടികളെ വിടണം, ഹസ്ബൻഡിന് ചോറ് പാക്ക് ചെയ്യണം, നമ്മൾക്ക് അത് കറക്റ്റ് സമയത്ത് ഓഫീസിലെത്തണം. അപ്പോൾ ആ ഒരു തിരക്കിൻ്റെ ആ ഒരു സമയമായിരിക്കും ഇപ്പോൾ. അപ്പം ഞാനും തിരക്കിൽ തന്നെയാണ്. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ ചെറിയൊരു വീഡിയോ ആണ് നമ്മളുടെ ഇന്നത്തെ ആ ഒരു ലഞ്ചും കാര്യങ്ങളൊക്കെയുള്ള ഒരു മോർണിംഗിലുള്ള ആ ഒരു തിരക്ക്. അപ്പോൾ അതെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് എന്താ പറയുക, എല്ലാവരും വീഡിയോ മൊത്തമായിട്ടൊന്ന് കാണണം കേട്ടോ. നമുക്കിന്ന് നമ്മളുടെ ഉച്ചയ്ക്കത്തെ ആ ഒരു കറിയും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് പോവാം. അപ്പോൾ നമുക്കിന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. പുട്ട് ഞാൻ ഈ തിരക്കിൻ്റെ സമയത്ത് പുട്ട് നമ്മൾ എന്താ പറയുക, കണയിലൊന്നുമല്ല, നമ്മൾ എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടൊന്ന് വേവിക്കുക. നമുക്ക് ഭയങ്കര തിരക്കൊക്കെ ആകുമ്പോൾ പുട്ടിങ്ങനെ കുത്തി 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 ഇരിക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എത്ര പേരിങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ശരിക്കും അരിപ്പുട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അത് അവധിയൊക്കെ ഉള്ള ദിവസങ്ങൾ, പിന്നെ അധികം തിരക്കില്ലാത്ത ദിവസങ്ങൾ അങ്ങനെ ചെയ്യും. അപ്പം ഇന്നൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് തേങ്ങയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളെന്താ ആവി കയറ്റുന്ന പാത്രത്തിൽ വെച്ചിട്ട് അങ്ങ് വേവിക്കും. അപ്പോൾ പുട്ടും അതുപോലെ തന്നെ. അപ്പോൾ കുഞ്ഞുനിപ്പോൾ ആൾ റെഡിയായിരിക്കുകയാണ്. 8:30-ക്ക് വണ്ടി വരും. അപ്പോൾ ദാ അതും പിന്നെ ദാ ഒന്ന് കപ്പക്കറിയാണ് കേട്ടോ. കപ്പക്കറി കുഞ്ഞുവിന് അധികം വലിയ ഇഷ്ടമില്ലാത്തൊരു കറിയാണ് കപ്പ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ എനിക്കിഷ്ടമുള്ള കറികളൊക്കെ വെക്കും. കപ്പക്കറി എന്താ പറയുക, പണ്ടത്തെ കപ്പ പുട്ട് കപ്പയും ആ ഒരു ഈവനിങ്ങിൽ. അപ്പോൾ കുറച്ച് കപ്പ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് വൈകിട്ട് ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും വൈകിട്ടത്തേക്ക് അവർക്ക് ഫുഡ് കരുതി വെക്കും കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കുറച്ചത് മാറ്റി വെച്ചേക്കും. വൈകിട്ട് നമ്മൾ വരുമ്പോൾ ലേറ്റ് ആവുമല്ലോ, അപ്പോൾ ആ സമയത്ത് അതുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കപ്പ കുറച്ച് വേവിച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് വൈകിട്ട് വന്ന് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് കുഞ്ഞിന് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് പാക്ക് ചെയ്യാം. ചോറിന് 2 കറി ഉണ്ടാവുള്ളൂ കേട്ടോ സാധാരണ. നമ്മളപ്പോൾ ഇന്നത്തേക്ക് നമ്മൾ വെച്ചിരിക്കുന്നത് തോരനാണ്, ബീട്രൂട്ട് തോരനാണ് കേട്ടോ. ബീട്രൂട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു തോരൻ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിന് തോരനൊന്നും വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്, പച്ചക്കറിയൊന്നും കഴിക്കുന്നില്ല. ഞാൻ ഇപ്പം ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ മാത്രം അങ്ങനെ, വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ ബീട്രൂട്ട് തോരനൊന്നും കഴിക്കാത്ത ഒരാളാണ്. അപ്പം ഞാനിത് ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെക്കാം കേട്ടോ. ഞാൻ മറന്നുപോയി വെക്കാനായിട്ട്. സാധാരണ ഇങ്ങനെയാണ് വെക്കുന്നത്. അതാകുമ്പോൾ ആ ചോറുമായിട്ടൊന്നും മിക്സ് ആയിട്ടൊന്നും ഇരിക്കില്ലല്ലോ. ഇത് ബീട്രൂട്ട് തോരനും. പിന്നെ നമുക്കുള്ളത് മത്തങ്ങ കറിയാണ്. മത്തങ്ങ ചെറുപയറിട്ട് വെച്ചത്. എരിശ്ശേരി എന്നൊന്നും പറയാൻ പറ്റില്ല. എരിശ്ശേരിയൊക്കെ ആകുമ്പോൾ നമ്മൾ തേങ്ങ വറുത്തൊക്കെ ചേർക്കണം. പക്ഷെ തേങ്ങ വറക്കാനായിട്ടൊന്നും എന്താ പറയുക സമയമില്ല. അപ്പം അതുകൊണ്ട് ജസ്റ്റ് മത്തങ്ങയും പയറും കൂട്ടിയിട്ട് ഇതാ കണ്ടോ, മത്തങ്ങയും പയറും തേങ്ങയൊക്കെ അരച്ചിട്ടുള്ളൊരു മെഴുക്കുരട്ടി എന്നല്ല, ഒരു കുറുക്ക് പോലത്തെ കറി. അതാകുമ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് നല്ലോണമൊക്കെ കഴിക്കാൻ പറ്റുമല്ലോ. അങ്ങനത്തെ രണ്ട് കറികളാണ് നമുക്കുള്ളത് ഇന്ന്. അപ്പോൾ നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് കുഞ്ഞിന് മത്തങ്ങ കറിയാണ് കേട്ടോ കുഞ്ഞു. അതുപോലെ തന്നെ ബീട്രൂട്ട് തോരനും. ഈ രണ്ട് കറിയും ഇപ്പോൾ സ്കൂളിലായതുകൊണ്ടിട്ട് ആള് പിന്നെയും എന്നോട് പറയണ കഴിക്കുന്നുണ്ടെന്നാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത ദിവസം സാലഡ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, മറ്റു കുട്ടികൾ ഓരോ കറികൾ കൊണ്ടുവരുന്ന കാണുമ്പോഴാണോ എന്നറിയില്ല, ഇന്നത് വേണം എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ കഴിക്കൽ കുറവാണ്. അപ്പോൾ കൂടുതലും നമ്മൾ വെജിറ്റബിൾസ് കൊടുത്തു വിടാനാണ് നോക്കാറ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മുട്ടയും കൊടുത്തു വിടാറുണ്ട്. അല്ലാണ്ട് വേറെ ഒന്നും സ്കൂളിൽ അങ്ങനെ കൊടുക്കാറില്ല. അപ്പം ഇന്ന് എങ്ങനെയുണ്ട് കപ്പക്കറി?
കൊള്ളാം.
ആഹാ, കപ്പ ഇഷ്ടമാണോ അപ്പോൾ? ആ, സാധാരണ കപ്പ വെച്ചാൽ കഴിക്കാത്ത, പക്ഷെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, കുഞ്ഞു എല്ലാ ഫുഡും കഴിച്ചോളും. ഇത് മുഴുവനും കഴിക്കണം കേട്ടോ. അപ്പം ഇന്ന് എന്താ പറയുക, എൻ്റെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു കുറച്ച് സ്പീഡ് കൂടുതലാണെന്ന് തോന്നുന്നു പറയണത്. വേറെ ഒന്നുമല്ല, ആ ഒരു 8:30-ക്ക് കറക്റ്റ് ആ ഒരു സമയത്ത് ഇറങ്ങണമല്ലോ. അപ്പം അതിനിടയിലുള്ളൊരു വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ എന്താ പറയുക കുറച്ച് തിരക്ക്. അപ്പോൾ എന്താ പറയുക, കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കാണണം മുഴുവനായിട്ട്. ചെറിയ ഒരു കുറച്ച് നേരമല്ലേ ഉള്ളൂ, അപ്പോൾ ഒന്ന് കണ്ടേക്കാം. എല്ലാ ദിവസവും നമ്മൾ പറ്റുന്ന വിധത്തിൽ ഈ ലഞ്ചും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് നാളെ അടുത്ത ദിവസം പുതിയ വിഭവങ്ങളുമായിട്ട് കാണാം.